ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് അടിപൊളിയായിട്ടൊരു സ്ലീവ് കട്ട് ചെയ്യാം. അപ്പം എനിക്ക് ഞാൻ ഒരു ഉപകരണവും വെച്ചിട്ടല്ല, നമ്മ ടേപ്പും കത്രികയും ചോക്കും വെച്ചിട്ട് തന്നെയാണ് ഇന്ന് വരെ കട്ട് ചെയ്തേക്കണേ കേട്ടോ. അപ്പം നമുക്ക് വേറൊരു സംഭവം വെച്ചൊരു സ്ലീവ് ഒന്ന് കട്ട് ചെയ്താലോ. അപ്പം ഇതുപോലൊരു ബാലൻസ് തുണി എടുക്കുക, കണ്ട. എടുത്തതിന് ശേഷം നമ്മുടെ സ്ലീവിനെ ഇതിപ്പം ഞാൻ രണ്ടാക്കി മടക്കിയൊക്കെയാണ്. നമ്മുടെ സ്ലീവിന് മടക്കണമാരെ നാലാക്കി മടക്കി എടുക്കുക, കണ്ടോ. എന്നിട്ട് നീളം നിങ്ങൾക്ക് ഞാനിപ്പോൾ ഒരു മോഡൽ കാണിക്കണേണേ, നിങ്ങൾക്ക് എങ്ങനെയാണ്. അപ്പം ഞാൻ ഇനി ഒരു ചെറിയ അളവ് കാണിച്ചു തരാട്ടോ. നമുക്ക് എപ്പോഴും എട്ടര ഇഞ്ചാണ് നമ്മുടെ എൻ്റെ സ്ലീവിൻ്റെ അളവ് വരണത്, കണ്ട. ആ എട്ടര ഇഞ്ച് ഞാൻ ഇതുപോലെ ഒന്നിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. എൻ്റെ അളവിൽ തന്നെയാണ് ഞാൻ മാർക്ക് ചെയ്യണത്. അതിനുശേഷം താഴേക്ക് മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്, കണ്ടോ. ഇങ്ങനെയാണ് മാർക്ക് ചെയ്യണത്. അപ്പം ഞാൻ ഈ ഒരു പീസ് ഇവിടെ തന്നെ ഇരുന്നോട്ടെ, വെട്ടിയിട്ടില്ല. നമ്മുടെ ആൾ നമ്മൾ അന്വേഷിച്ച് വന്നിട്ടുണ്ട്, കാക്ക നോലോളി തുടങ്ങിയിട്ടുണ്ട്, കണ്ടോ. ചോറ് കൊടുക്കാനുള്ളതാണ്, ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കരയണേ, കണ്ടോ. അപ്പോൾ അതിനുശേഷം നമ്മൾ നമ്മുടെ ഇവിടെ ഉള്ളത് ഇതിൻ്റെ ഇറക്കം വന്നേക്കണത് കണ്ടോ. ഇതൊന്നിങ്ങനെ വെച്ച് നമുക്കൊന്ന് വരച്ചെടുക്കാം. ഇത് കറക്റ്റിന് വെക്കണം കേട്ടോ, കണ്ടോ. അപ്പോൾ നമ്മളിങ്ങനെ വരച്ചെടുത്തു. ഇനി നമ്മൾ ഇതിനെ തിരിച്ചൊന്നും കൂടെ വെക്കണം. അപ്പോൾ അതെങ്ങനെയാണ് വെക്കണമെന്ന് വെച്ചാൽ, ഇപ്പം നമ്മളിങ്ങനെ വെച്ചാണ് വരച്ചത്. ഇനി നമ്മൾ തിരിച്ച് വെക്കുകയാണ് കേട്ടോ. തിരിച്ച് വെച്ചിട്ട് നമ്മൾ കറക്റ്റിന് ഇങ്ങനെ വെക്കുക. അതൊരു വെക്കണേലൊരു ഇതുണ്ട്, അതുപോലെ വെക്കുക. അതിനുശേഷം നമ്മൾ ഇങ്ങനെ വരച്ചെടുത്ത് കണ്ട, ഇങ്ങനെ വരച്ചെടുത്തില്ലേ. ഇനി നമ്മൾ ഇതൊന്നിങ്ങനെ അടയാളപ്പെടുത്തേണ്ട. ബാക്കി ഇനി ഒന്ന് കട്ട് ചെയ്ത് നോക്കാം.
നോക്ക്, നമ്മുടെ സ്ലീവ് നമുക്ക് നല്ല ഭംഗിയായിട്ട് കിട്ടി കണ്ടോ. അപ്പം ഇനി നമ്മുടെ ഇവിടെ ഒരു ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പുണ്ടല്ലോ, അതും ഈ നടുക്കത്തെ ഈ ഭാഗത്തിൻ്റെ ഇടയിലേക്ക് ഇതൊന്ന് വെച്ചിട്ട് കണ്ടോ വെക്കുക. കണ്ടോ, നമുക്ക് സ്ലീവ് ഒന്ന് കുഴിച്ചു വെട്ടാം കണ്ടോ. അതിനുശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നോക്കൂ, നമ്മൾ കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് ഇവിടെ നിന്നൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ സ്ലീവ് അടിപൊളിയായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തില്ലേ. നമുക്ക് ഇങ്ങനെയും സ്ലീവ് അടിപൊളിയായിട്ട് കട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഓക്കെ, ഇങ്ങനത്തെ സിമ്പിളായിട്ട വീഡിയോകൾ നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ കുറച്ചും കൂടി പോകാനുണ്ട്, അത് ഞാൻ കട്ട് ചെയ്തതിൻ്റെ കുറ്റം കൊണ്ടാണ് കേട്ടോ. കണ്ടോ, ഇപ്പോഴാണ് കറക്റ്റായത്. ഇനി ഞാൻ വെച്ച് കാണിച്ചു തരാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടോ, ഇതുപോലെ ആം ഹോൾ കർവ് വെച്ച് നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാൻ പറ്റും. അപ്പം എല്ലാവരും ഒന്ന് കട്ട് ചെയ്ത് നോക്കണം കേട്ടോ. സിമ്പിളായിട്ട് കട്ട് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണേ.